നമസ്കാരം, എൻ്റെ പേര് Shanthi. ഞാനൊരു ഡാൻസ് ടീച്ചർ എന്ന് എനിക്കിപ്പോൾ പറയണം, കാരണം ഞാൻ എൻ്റെ ഡാൻസ് സ്കൂളിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഇത് സ്ഥലം Thundathil, കാര്യവട്ടത്തിനടുത്ത്, തിരുവനന്തപുരത്ത് കാര്യവട്ടത്തിനടുത്തുള്ള ഒരു ലോക്കൽ സ്ഥലമാണ് Thundathil. ഇത് എൻ്റെ വീടാണ് എൻ്റെ പുറകിൽ കാണുന്നത്. ഈ വീടിൻ്റെ മേളിലായിട്ട് ഞാനൊരു ഡാൻസ് സ്കൂൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. സത്വ ഡാൻസ് അക്കാഡമി എന്നാണ് അതിന് പേര് കൊടുത്തിരിക്കുന്നത്. സത്വ എന്ന് പറയുമ്പോൾ ബി പോസിറ്റീവ് എന്നുള്ള ഒരു ബേസിക് മീനിങ് അതിനുണ്ട്. ആ ഒരു പിന്നെ തോട്ടിലാണ് ഞാൻ ഈ ഡാൻസ് സ്കൂൾ തുടങ്ങുന്നത്. ഒരു ഡാൻസ് സ്കൂളിനപ്പുറം എനിക്ക് കുട്ടികൾ വന്നിട്ട് ഇവിടെ ഒരു പോസിറ്റീവ് എനർജി ക്രിയേറ്റ് ചെയ്യണം എന്നുള്ളതാണ് എൻ്റെ അടിസ്ഥാനപരമായ എൻ്റെ ഒരു ആഗ്രഹം. അങ്ങനെയാണ് ഈ ഡാൻസ് സ്കൂള് തുടങ്ങാൻ ഒരു തോട്ട് എനിക്ക് വരുന്നത്. ബേസിക്കലി ഞാനൊരു പെർഫോമർ ആയിരുന്നു. ഞാൻ ചെറിയ പ്രായത്തിൽ ഡാൻസ് പഠിച്ചു. വട്ടിയൂർക്കാവ് പുരുഷോത്തമൻ എന്ന് പറയുന്ന സാറാണ് എന്നെ ചെറിയ ക്ലാസ്സിൽ ഡാൻസ് പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. എനിക്ക് തോന്നുന്നു ഞാനൊരു 7ാം ക്ലാസ്സിലായിരുന്നപ്പോഴാണ് അരങ്ങേറ്റം കുറിച്ചത്. അതിനുശേഷം കുറച്ച് പെർഫോമൻസ് ചെയ്തു. പക്ഷെ സാറെന്ന് പറയുന്നത് ഭരതനാട്യത്തിൻ്റെ ആ ഒരു കൃത്യമായ ചിട്ടവട്ടങ്ങളോട് കൂടിയല്ല എനിക്ക് പഠിപ്പിച്ച് തന്നുകൊണ്ടിരുന്നത്. പക്ഷെ കുറച്ച് അടവുകൾ പഠിപ്പിക്കും, അത് വെച്ചിട്ട് ഐറ്റം സെറ്റ് ചെയ്യും. അങ്ങനെ ഞാൻ പഠിച്ചു വന്നു. കണിയാപുരം ഉപജില്ലാ മത്സരത്തിന് ഭരതനാട്യത്തിന് എനിക്ക് ഫസ്റ്റ് പ്രൈസ് കിട്ടിയിട്ടുണ്ട്. പക്ഷെ അതിന് മുന്നിലേക്ക് പോകാനായിട്ട് നമ്മുടെ സാമ്പത്തികവും എല്ലാം ഒന്നും നമുക്ക് ആ ചുറ്റുപാട് ഇണങ്ങി വരാത്തത് കൊണ്ട് തന്നെ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റിയിട്ട് ഉണ്ടായിരുന്നില്ല. അപ്പോൾ അന്ന് മുതൽ എൻ്റെ ഒരു ആഗ്രഹമാണ് എനിക്ക് നല്ലൊരു പെർഫോമർ ആവണം, ഒപ്പം എനിക്ക് കുറച്ച് കുട്ടികളെ പഠിപ്പിക്കുകയും വേണം എന്നുള്ളത്. അങ്ങനെയാണ് ഞാൻ ഈ ഡാൻസിലോട്ട് കുറച്ച് കൂടുതൽ അടുക്കാൻ തുടങ്ങിയത്. അതെൻ്റെ വലിയൊരു പാഷനായിട്ട് തന്നെ ഞാൻ കൊണ്ടു നടന്നു. പക്ഷേ എങ്കിലും ആ ഒരു പിന്നെ സ്കൂൾ പഠിത്തമൊക്കെ കഴിഞ്ഞ് കോളേജിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് ഈ ഡാൻസിൻ്റെ ചിലവ് കുറച്ച് കൂടുതലാണല്ലോ. അത് താങ്ങാൻ പറ്റാത്തത് കൊണ്ട് തന്നെ എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഞാൻ പഠിച്ച് എന്തെങ്കിലും ജോലിയൊക്കെ കിട്ടണം എന്നുള്ള ഒരു ആഗ്രഹത്തിലാണ് എന്നെ പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. അതിൽ ഞാൻ വിജയിക്കുക തന്നെ ചെയ്തു. ഞാൻ MSc mathematics ആണ്, BEd എടുത്തു. പക്ഷേ എങ്കിലും ഉള്ളിൽ ആ ഡാൻസിൻ്റെ ആ ഒരു പാഷൻ കിടക്കുന്നത് കൊണ്ട് തന്നെ എനിക്ക് വേറൊരു ജോലിക്ക് പോയാലും എനിക്ക് അവിടെ ഇരുന്ന് ജോലി ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്. അങ്ങനെയാണ് ഞാൻ കുറച്ച് ഗ്യാപ്പ്, കുറച്ച് വർഷങ്ങൾക്ക് ശേഷം ഞാനൊരു ഗുരുവിനെ കണ്ടെത്തി. കാരണം എൻ്റെ കല്യാണം കഴിഞ്ഞ ഹസ്ബൻഡ് ബാങ്കിലാണ്. ചെങ്ങന്നൂരിലേക്ക് ട്രാൻസ്ഫറായി പോയ സമയത്ത് ഞാനും കൂടെ പോയി. അവിടെയാണ് എനിക്ക് ഒരു എന്താ പറയുക, ഒരു ഗുരു സ്ഥാനീയായിട്ട് എനിക്കൊരു ടീച്ചറിനെ കിട്ടുന്നത്. ഞാൻ ശരിക്കും പറഞ്ഞാൽ എനിക്കൊരു ഡാൻസ് സ്കൂൾ തുടങ്ങാൻ പറ്റുമെന്നോ അല്ലെങ്കിൽ എനിക്ക് കുറേ കുട്ടികളൊക്കെ പഠിപ്പിക്കാൻ പറ്റുമെന്നോ എന്നൊക്കെയുള്ളൊരു കോൺഫിഡൻസ് വന്നത് ശരിക്കും ചെങ്ങന്നൂരിൽ നിന്ന് എനിക്ക് കുറച്ച് 10 വർഷത്തോളം ഞാൻ അവിടെ ഉണ്ടായിരുന്നു. ഈ 10 വർഷങ്ങളിലും ഞാൻ അനിത ജാനകി എന്ന് പറയുന്ന എൻ്റെ ഗുരു ടീച്ചറിനോടൊപ്പം എനിക്ക് പെർഫോം ചെയ്യാനുള്ള അവസരങ്ങൾ ഒരുപാട് കിട്ടിയിട്ടുണ്ട്. അതിൽ നിന്നൊക്കെ കിട്ടിയ ഒരു കോൺഫിഡൻസ് പിന്നീട് ഞാൻ Lasya College of Music and Dance, Kannur Pilathara ഉള്ള കോളേജിൽ ഞാൻ ഡിപ്ലോമ ചെയ്തു ഭരതനാട്യത്തിൽ. അവിടെ നിന്നാണ് എനിക്ക് കൂടുതൽ കോൺഫിഡൻസ് കിട്ടിയത്. അപ്പോൾ അവിടെ ആ കോഴ്സ് ചെയ്യാൻ എന്നെ സഹായിച്ചിരുന്നത് പോത്തൻകോട് ജോഷി സാറാണ്. സാറിൻ്റെ കീഴിലാണ് ഞാൻ ആ കോഴ്സ്, ആ ഡിപ്ലോമ ചെയ്തതും. അവിടെ നിന്ന് എനിക്ക് കൂടുതൽ കോൺഫിഡൻസ് കിട്ടുകയും അങ്ങനെ ഞാൻ ഒരു 4 വർഷങ്ങൾക്ക് മുമ്പിൽ ഒരു dance school, Sattva dance academy തുടങ്ങുകയും ചെയ്തു. ഇപ്പം ഞാൻ എത്തി നിൽക്കുന്നത് ഇടയ്ക്ക് ഒരു 2 വർഷങ്ങൾക്ക് ശേഷം തുടങ്ങി, 2 വർഷങ്ങൾക്ക് ശേഷം ഞാനൊരു അരങ്ങേറ്റം ചെയ്തു. എൻ്റെ കൂടെ ഗൗതം മഹേശ്വർ എന്ന് പറഞ്ഞ ഒരു dancer, he's a talented dancer. അപ്പോൾ ഞങ്ങൾ രണ്ടും കൂടിയാണ് ഇത് തുടങ്ങിയത്. ഇപ്പോൾ ഗൗതം കുച്ചിപ്പുടിയുടെ ഹൈ സ്റ്റഡീസിന് വേണ്ടി ഹൈദരാബാദിൽ പോയിരിക്കുക. അപ്പോൾ ക്ലാസ് മുഴുവൻ എൻ്റെ ഉത്തരവാദിത്വത്തിലാണ് നടക്കുന്നത്, ഞാൻ തന്നെയാണ് പഠിപ്പിക്കുന്നത്. അപ്പോൾ ഇപ്പം ഞാൻ കൂടുതൽ അതിലേക്ക് കൂടുതൽ ഇറങ്ങി വന്നു എന്ന് തന്നെ പറയാം. അങ്ങനെ ഞാൻ ഒരു സ്ത്രീ എന്നുള്ള നിലയിൽ എനിക്ക് ഇതിലേക്ക് വന്നപ്പോൾ ഞാൻ ആദ്യം ആലോചിച്ചിരുന്നത് എനിക്കെല്ലാം കൂടെ എങ്ങനെ മാനേജ് ചെയ്യാൻ പറ്റും, എൻ്റെ കുട്ടികൾ, എനിക്ക് 2 പെൺകുട്ടികളാണ്, അവരുടെ കാര്യങ്ങൾ, ഹസ്ബൻഡിൻ്റെ കാര്യങ്ങൾ, വീട്ടു ജോലികൾ, പിന്നെ ഞാൻ ആകാശവാണിയിൽ അനൗൺസറാണ്, ലൈവ് അനൗൺസറാണ്. അപ്പോൾ ആ കാര്യങ്ങൾ, കൃഷി വകുപ്പിൻ്റെ റേഡിയോ കുട്ടനാട് FM അനൗൺസറാണ്. അപ്പോൾ ഈ ജോലികൾ, പിന്നെ അതിൻ്റെ കൂടെ ഇത് എങ്ങനെയെന്നൊക്കെ ഞാൻ ആലോചിച്ചിരുന്നു. പക്ഷേ ഒന്നുമില്ല, സ്ത്രീ ഒരു ശക്തി തന്നെയാണ് എന്ന് എനിക്ക് സ്വയം പ്രൂവ് ചെയ്ത് എടുക്കാൻ പറ്റി. ഞാൻ ഈ ഡാൻസ് സ്കൂള് നടത്തുന്നു, അത് നല്ല രീതിയിൽ കൊണ്ടുപോകാനും എനിക്ക് പറ്റുന്നു. എല്ലാ സ്ത്രീകൾക്കും നല്ല കരുത്തും പിന്നെ എന്താ പറയുക, മെൻ്റൽ പവറും എല്ലാം ചെയ്യാനുള്ള ഒരു കേപ്പബിലിറ്റിയും എല്ലാം ഉണ്ട്. അത് നമ്മൾ പുറത്തേക്ക് കൊണ്ടുവരാനുള്ള ഒരു വൈമനസ്യമാണ് ഒരുപക്ഷെ പിന്നിലേക്ക് നമ്മളെ വലിക്കുന്നത്. അത് മാറ്റി നിർത്തിയാൽ നമ്മൾ ശക്തരാണ്. മുന്നിലേക്ക് എല്ലാ സ്ത്രീകളും വരണം എന്ന് തന്നെ ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്ന് എല്ലാവരോടും പറയുന്നത് അത് തന്നെയാണ്. എൻ്റെ അനുഭവത്തിൽ നിന്ന് എനിക്ക് പറയാൻ പറ്റുന്ന ഒരു കാര്യമുണ്ട്. സ്ത്രീകളാണ് മെൻ്റലി വളരെ പവർഫുള്ളായിട്ടുള്ള മനുഷ്യരാണ് സ്ത്രീകളെന്ന് പറയുന്നത്. പുരുഷന്മാരെക്കാളിലും ഒരുപടി മുന്നിലാണ് മെൻ്റൽ പവറിൽ സ്ത്രീകൾ. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ ഒരു റെസ്പോൺസിബിലിറ്റി. സമൂഹത്തിന് നല്ല കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ പറ്റുന്നവരാണ്. ക്ഷമയും പിന്നെ എല്ലാം ദയയും സ്നേഹവും എല്ലാം ഒരുപാടുള്ളവരാണ് നമ്മൾ സ്ത്രീകൾ. അപ്പോൾ സ്ത്രീകൾക്ക് സമൂഹത്തിന് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. പക്ഷേ അതിനുള്ള ഒരു മനസ്സ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുക. നമ്മുടെ ചുറ്റുപാടുകൾ ഒരുപക്ഷെ നമ്മളെ കൂടെ നിൽക്കണം എന്നില്ല, ചുറ്റുപാടുകളെല്ലാം നമ്മൾക്ക് വിപരീതമായിരിക്കാം. പക്ഷെ അതിനെ തരണം ചെയ്ത് നമ്മുടെ മെൻ്റൽ പവർ കൊണ്ട് നമ്മൾ മുന്നിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മളായിരിക്കും ഏറ്റവും ശക്തരായ ആളുകൾ. അതുകൊണ്ട് അത് മനസ്സിലാക്കി എല്ലാവരും, എല്ലാ സ്ത്രീകളും, എൻ്റെ സഹോദരിമാരായിട്ടുള്ള സമൂഹത്തിലുള്ള എല്ലാ സ്ത്രീകളോടും എനിക്ക് പറയാനുള്ളത്, എല്ലാവരും അവരവരുടെ കഴിവുകൾ മനസ്സിലാക്കി, അത് ഇന്നതിലെന്നൊന്നുമില്ല കേട്ടോ. ഞാനിപ്പോൾ ഡാൻസിൽ എൻ്റെ പാഷൻ ആയതുകൊണ്ട് ഞാൻ അതിലേക്ക് വന്നു. അങ്ങനെ പല കാര്യങ്ങളിൽ, ഓരോ കുക്കിംഗ് ആയിരിക്കാം, ചിലപ്പോൾ പ്ലാന്റ്സ് വെച്ച് പിടിപ്പിച്ച് സെയിൽ ചെയ്യുന്ന കാര്യങ്ങളിലായിരിക്കാം. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചുറ്റിലുമുണ്ട്. അത് നമ്മൾ കണ്ടെത്തുക, നമ്മുടെ ഇഷ്ടം എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കുക, എന്നിട്ട് അതിലേക്ക് ഇറങ്ങി വരിക. നമ്മുടെ ചുറ്റുപാടുമുള്ള എല്ലാ പിന്നെ എന്താ ഈ മറ്റ് വിവിധങ്ങളായ നമ്മളെ എതിർത്ത് നിൽക്കുന്ന എല്ലാ കാര്യങ്ങളെയും മാറ്റി നിർത്തിക്കൊണ്ട് നമ്മൾ മുന്നിലേക്ക് വരിക. ഞാൻ കുറച്ച് നേരമായിട്ട് എൻ്റെ ഇൻട്രൊഡക്ഷന് ഞാൻ എന്തുകൊണ്ടാണ് ഈ ഡാൻസ് സ്കൂൾ തുടങ്ങിയതെന്നും ഈ ഡാൻസ് സ്കൂളിൻ്റെ ഒരു ഉദ്ദേശം, എൻ്റെ മനസ്സിൽ ഉണ്ടായിരുന്ന ഒരു ആഗ്രഹം എന്താണെന്നും ഒക്കെയാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പോൾ എൻ്റെ ബാക്കിൽ നിങ്ങൾക്ക് കാണാം എൻ്റെ സ്റ്റുഡൻസാണ്. സ്റ്റുഡൻസ് എന്ന് പറയുമ്പോൾ ബാക്കിൽ നിൽക്കുന്ന അവരെയൊക്കെ കണ്ടല്ലോ അല്ലേ? അവർ കുട്ടികളുടെ അമ്മമാരാണ്. അവരും ഈ ഡാൻസിനോട് ആഗ്രഹവും ജീവിതത്തിൽ ചെറിയ പ്രായത്തിൽ ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ ഇനിയും നമുക്ക് ചെയ്യാം എന്നുള്ള ഒരു എന്താ പറയുക, ഒരു ബോധം അല്ലേ, ആ ബോധം ഉണ്ടായിട്ട് വന്ന കുറച്ച്, എനിക്കൊരു 15 സ്റ്റുഡൻസ് ഉണ്ട്. അവരിപ്പോൾ തിരുവാതിരയാണ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. ഞാൻ ഈ കലാരംഗത്തേക്ക് വരാൻ ഒരു കാരണമുണ്ട്, അതെനിക്ക് പറയാതെ പോകാൻ പറ്റത്തില്ല. എനിക്ക് എന്തുകൊണ്ടാണ് ഞാൻ ഈ കലയിലേക്ക് വന്നതെന്ന് ഞാൻ പറഞ്ഞു. എൻ്റെ ഒരു പാഷൻ, എൻ്റെ ഇൻസ്പിറേഷൻ എന്നൊക്കെ ഇപ്പം ഞാൻ പറഞ്ഞു. പക്ഷേ ഇതൊക്കെ ഉണ്ടാവണം എന്നുണ്ടെങ്കിൽ എനിക്കൊരു ബാക്ക് സപ്പോർട്ട് ഉണ്ടായിരിക്കണം അല്ലേ? അപ്പോൾ അതെനിക്ക് കിട്ടിയത് എൻ്റെ ഫാമിലിയിൽ നിന്ന് തന്നെയാണ്. ഫാമിലി എന്ന് പറയുമ്പോൾ എൻ്റെ അച്ഛനും അമ്മയും രണ്ടുപേരും കലാകാരാണ്. എൻ്റെ ബ്രദറ്, എല്ലാവരും നമ്മുടെ ഈ വീട്ടിലെ എല്ലാം ഒരു കലാകുടുംബം എന്ന് തന്നെ പറയണം. കാരണം ഇത് കണ്ടാണ് ഞാൻ വളർന്നത്. അച്ഛൻ ഡ്രാമയായാലും അച്ഛൻ നല്ലവണ്ണം ഓയിൽ പെയിൻറ്റിങ് ചെയ്യും, നല്ലവണ്ണം വരയ്ക്കുന്ന ഒരാളായിരുന്നു. അച്ഛൻ ടീച്ചറായിരുന്നു. Basically professionally he's a teacher, high school teacher and HM ഒക്കെ ആയിട്ടാണ് റിട്ടയർ ചെയ്തത്. പക്ഷേ ഈ സ്കൂൾ സർവീസിന് ഇടയ്ക്കും ടീച്ചറായിട്ട് ജോലി ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് തന്നെ അച്ഛൻ്റെ കലയെ ഒട്ടും ഒരു അണുവിട പോലും കൈവിടാതെ പിടിച്ച് അങ്ങ് അറ്റം വരെ, അച്ഛൻ്റെ മരണം വരെയും അച്ഛൻ ഒരു കലാകാരനായിട്ട് തന്നെ ജീവിച്ചു. അപ്പോൾ ഇത് കണ്ട് വളർന്ന ഞാനും എനിക്ക് ഇതിനപ്പുറത്തേക്ക് എനിക്ക് വേറൊന്നും ചിന്തിക്കാനില്ല. എനിക്കിതിലേക്ക് വരണം എന്നുള്ളത് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം, അല്ലെങ്കിൽ അത് തന്നെയാണ് എൻ്റെ ഒരു നിലനിൽപ്പിൻ്റെ അടിസ്ഥാനം എന്നൊക്കെ ഞാൻ വിചാരിച്ചിരുന്നു. അത് തന്നെയായിരുന്നു എൻ്റെ ആഗ്രഹവും. അപ്പോൾ അച്ഛനെന്ന് പറയുന്ന ആ കലാകാരനെ ഞാൻ മനസ്സുകൊണ്ട്, അച്ഛൻ മരിച്ചുപോയി, 4 വർഷങ്ങൾക്ക് മുമ്പ് അച്ഛൻ മരിച്ചുപോയി. അച്ഛനെ മനസ്സുകൊണ്ട് ഒരുപാട് പ്രാർത്ഥനയോടെ ആണ് ഞാൻ ഈ ഓരോ കാര്യവും ചെയ്യുന്നതും. ആ അനുഗ്രഹം എനിക്കുണ്ട് എന്ന് ഞാൻ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നു. പിന്നെ ഈശ്വര അനുഗ്രഹം, അതാണല്ലോ നമുക്കെല്ലാം ഏറ്റവും അൾട്ടിമേറ്റ് ഒരു നമ്മുടെ ശക്തി എന്ന് പറയുന്നത് അത് തന്നെയാണ്. അപ്പോൾ അതെല്ലാം എനിക്കുണ്ട് എന്നുള്ള വിശ്വാസത്തിലാണ് ഞാൻ ഈ ക്ലാസ് നടത്തുന്നതും ഞാൻ ഈ പിന്നെ ഓരോ കലാരംഗത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്നതും. എനിക്ക് ഡ്രാമയുണ്ട്, ഷോർട്ട് ഫിലിംസ് ചെയ്യുന്നുണ്ട്, ആഡ് ഫിലിംസ് ചെയ്യുന്നുണ്ട്, എല്ലാം ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊന്നും എൻ്റെ കഴിവല്ല, അല്ലെങ്കിൽ ഞാൻ ഇതിലേക്ക് വരാൻ എൻ്റെ പുറകിൽ നിന്നൊരു ശക്തി ഉണ്ട് എന്ന് വിശ്വസിച്ച് ഞാൻ അതേ ആ ഒരു പാതയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. നമ്മുടെ ഈ അനാവശ്യമായ ചിന്തകളൊക്കെ ഇതുവഴി നമുക്ക് മാറിക്കിട്ടും. നല്ല ചിന്തകളിലേക്ക് നമ്മുടെ മനസ്സ് പോവും. അതിൽ കൂടി നമുക്ക് മെൻ്റൽ ഹെൽത്തും ഫിസിക്കൽ ഹെൽത്തും എല്ലാം ഉണ്ടാവും. അപ്പോൾ എല്ലാ സ്ത്രീകളും ഇതിലേക്ക് വരിക. കണ്ടില്ല, എൻ്റെ വീട്ടമ്മമാരായ ഒരു ഗ്രൂപ്പാണ്. അവരുടെ ആ തിരുവാതിര അവർ അത് ചെയ്ത് കഴിയുമ്പോൾ എന്നോട് അവർ പറയാറുണ്ട്, ഇത് ചെയ്ത് കഴിയുമ്പോൾ വീട്ടിൽ ചെന്നാൽ ഭയങ്കര സന്തോഷമാണെന്ന്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ആ ഒരു എനർജിയാണ് അത് വളരെ പോസിറ്റീവായിട്ട് നിങ്ങളുടെ ലൈഫിൽ അങ്ങ് അറ്റം വരെ നിങ്ങളുടെ കൂടെ ഉണ്ടാവും. ഇങ്ങനെയാണ് എൻ്റെ ഒരു ഡാൻസ് ക്ലാസ് നമ്മൾ തുടങ്ങുന്നത്. ആദ്യം കുമ്പിടലാണ്. ധളങ്കുത്രി കുത്തക്കത്തക്കത്തത്തിക്കിണ്ണത്തോ തക്ക ധിമ്മി തക്ക ജന്നു ധളങ്കുത്രി കുത്തക്കത്തക്കത്തത്തിക്കിണ്ണത്തോ താം. നിങ്ങളിവിടെ നിന്നോ.